നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൃത്യമായ പദ്ധതികളുമായി bjp ഒരുങ്ങിയിറങ്ങുന്നു. വോട്ട് കച്ചവടം നടത്തുന്നവരെന്ന ആക്ഷേപം തീർക്കാൻ വേണ്ടിയാണ് bjp ശക്തമായ നിലപാടിലേക്ക് നീങ്ങുന്നത്. എല്ലായിടത്തും ശക്തമായ മത്സരം കാഴ്ചവെച്ച് പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കുക എന്നതാണ് rajeev chandrasekhar ലക്ഷ്യമിടുന്നത്. പതിനായിരം സീറ്റുകൾ ലക്ഷ്യമിട്ടാണ് bjpയുടെ മാർഗരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ടാർഗറ്റ് പ്ലാൻ ജില്ലാതലത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്ന വികസിത കേരളം കൺവെൻഷനുകളിലാണ് അവതരിപ്പിക്കുന്നത്. പവർ പോയിന്റ് പ്രസന്റേഷനും ലഘു വീഡിയോകളുമൊക്കെ ഉൾപ്പെടുത്തിയാണ് അവതരണം. L D F U D F മുന്നണികളെ കുറ്റം പറയുന്ന നെഗറ്റീവ് രാഷ്ട്രീയത്തിന് പകരം വികസനത്തിന്റെ പോസിറ്റീവ് രാഷ്ട്രീയം പറയണമെന്നാണ് കീഴ്ഘടകങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തി ഓരായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് തദ്ദേശ വാർഡുകളിൽ കഴിഞ്ഞ തവണ ആയിരത്തി അറുന്നൂറ് സീറ്റുകളാണ് bjpക്ക് ലഭിച്ചത്. പോസിറ്റീവ് രാഷ്ട്രീയത്തിൽ ഊന്നൽ കൊടുക്കാനാണ് രാജീവിന്റെ നിർദ്ദേശം. തിങ്കളാഴ്ച തൃശൂരിൽ നടന്ന ആദ്യ യോഗത്തിൽ എം ടി രമേശ്, എസ് സുരേഷ് എന്നിവരാണ് നൂറ്റി എൺപത് ദിവസത്തെ പ്രവർത്തന പദ്ധതികൾ വിശദീകരിച്ചത്. പഞ്ചായത്ത് ഭാരവാഹികൾ മുതൽ മുകളിലേക്കുള്ളവർ പങ്കെടുക്കുന്ന യോഗങ്ങളിലെ ഉച്ചഭാഷിണി ശബ്ദം ഹാളിന് പുറത്ത് കേൾക്കരുതെന്ന് പറഞ്ഞിരുന്നു. വോട്ടർ പട്ടിക പരിശോധന, ബി എൽ എമാരെ തീരുമാനിക്കൽ, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ, വികസിത വാർഡ് പ്രചാരണം, ഫണ്ട് ശേഖരണം, പദയാത്ര എന്നിങ്ങനെ തീയതി നിശ്ചയിച്ചാണ് ടാർഗറ്റ് അവതരിപ്പിച്ചത്. മോദി സർക്കാരിന്റെ ക്ഷേമ വികസന പദ്ധതികളുടെ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ ജൂലൈയിൽ വാർഡ് തലത്തിൽ സർവേ നടത്തും. ഇതിനാവശ്യമായ ചോദ്യാവലി ഉൾപ്പെടുത്തി മൊബൈൽ ആപ്പ് സംസ്ഥാന കമ്മിറ്റി തയ്യാറാക്കി നൽകും. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടത്തിയ മാതൃകയിലാണ് നൂറ്റി എൺപത് ദിവസ പ്രവർത്തനങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഓരോ പ്രവർത്തനവും നിശ്ചയിച്ച സമയത്ത് തന്നെ നടത്തിയെന്ന റിപ്പോർട്ട് ജില്ലാ കമ്മിറ്റികൾ സംസ്ഥാന പ്രസിഡന്റിന് നൽകണം. വാർഡ് തലത്തിൽ ഇൻചാർജ്, ഡെപ്യൂട്ടി ഇൻചാർജ്, മൂന്ന് വികസിത കേരളം വോളണ്ടിയർമാർ എന്നിവരെ നിയോഗിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവരിൽ ഒരാൾ സ്ത്രീയും ഒരാൾ പട്ടികജാതി വിഭാഗക്കാരനുമായിരിക്കണം. kerala ത്തിലെ പാർട്ടി അധ്യക്ഷനായി നിയോഗിക്കും മുൻപ് രാജീവ് ചന്ദ്രശേഖറിന് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ കേന്ദ്ര നേതൃത്വം ടാർഗറ്റ് നൽകിയിരുന്നു. ഇതിനെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന നിലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനായി രാജീവ് താഴേക്ക് നൽകുകയാണ്. നേതാവാകാനല്ല, നേതാക്കളെ സൃഷ്ടിക്കാനാണ് പാർട്ടി അധ്യക്ഷനായി താൻ kerala ത്തിലേക്ക് വന്നതെന്ന് rajeev chandrasekhar യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. bjpയുടെ വികസന രാഷ്ട്രീയം വീട് വീടാന്തരം എത്തിക്കാൻ അത്യധ്വാനം ചെയ്യണമെന്നും പുതിയ പ്രസിഡന്റ് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടിട്ടുള്ള bjpയുടെ വികസിത കേരളം പരിപാടിക്ക് തൃശൂരിൽ തുടക്കമായി. സംസ്ഥാന പ്രസിഡന്റായ ശേഷമുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ ആദ്യ kerala പര്യടനത്തിനാണ് തൃശൂരിൽ തുടക്കമായത്. പ്രാദേശിക പാർട്ടി പ്രവർത്തകരുമായി നേരിട്ട് ബന്ധപ്പെടാൻ പുതിയ പ്രസിഡന്റിന് അവസരമൊരുക്കുക കൂടിയാണ് ലക്ഷ്യം. പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറിമാർ മുതൽ ജില്ലാ ഭാരവാഹികൾ വരെ പങ്കെടുക്കുന്ന കൺവെൻഷനുകളിൽ ആദ്യത്തേതാണ് തൃശൂരിലേത്. ഗ്രൂപ്പുകൾക്കതീതമായി പാർട്ടി പ്രവർത്തനം നടത്തുന്നവർക്ക് പരിഗണനയുണ്ടാകുമെന്ന സൂചനയായിരുന്നു സംസ്ഥാന പ്രസിഡന്റിന്റെ വാക്കുകളിൽ. സി പി എമ്മിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിക്കുന്നതിനൊപ്പം കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രചരിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ പ്രചാരണമാണ് വികസിത കേരളം വേദികളിലൂടെ bjp ലക്ഷ്യമിടുന്നത്. മെയ് പത്ത് വരെ നീളുന്ന പര്യടനത്തിനിടയിൽ ഓരോ ജില്ലയിലെയും പ്രമുഖരെയും പുതിയ പ്രസിഡന്റ് കാണും. വികസന രാഷ്ട്രീയത്തിൽ ഊന്നിയുള്ള രാഷ്ട്രീയ പ്രചാരണം ശക്തമാക്കുന്നതിനൊപ്പം ക്രൈസ്തവ വിഭാഗത്തെ പാർട്ടിയിലേക്ക് കൂടുതൽ അടുപ്പിക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാകും. എന്നാൽ മുനമ്പം പ്രശ്നത്തിന് പൂർണ്ണ പരിഹാരം കാണാനാകാത്തതും ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ ഉയർത്തി കോൺഗ്രസും സി പി എമ്മും സംസ്ഥാനത്ത് നടത്തുന്ന പ്രചരണങ്ങളെ എങ്ങനെ മറികടക്കുമെന്നതാണ് പാർട്ടി നേരിടുന്ന വെല്ലുവിളി.